അമ്മേ, അമ്മാവനെ കേട്ടോ? സഖാവ് ശേഖര തമ്പുരാന്റെ മകൾ ഗൗരി, ഗൗരി ഗായത്രിയെ ഈ ഇന്ത്യൻ മിലിറ്ററി സർവീസിലെ പെരിങ്ങോട്ടുകര ദേശത്തെ വാഴക്കോവിലിടത്ത് ഈ സ്ത്രീ കൊണ്ട് തമ്പുരാൻ കല്യാണം കഴിക്കാൻ പോവാ. വിഷ്ണു, എടാ ദ്രോഹി, നീ എത്ര അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞേക്കാം.
സൂപ്പറായിട്ടുണ്ട്, ഒന്നുകൂടെ കാണിക്കോ. വാ കണ്ടില്ല.
ഈ സ്ത്രീ കൊണ്ട് തമ്പുരാൻ കല്യാണം കഴിക്കാൻ പോവാ. അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല.
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചു.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവും.
സാക്ഷാൽ പെരിങ്ങോട്ടുകര തേവരുടെ നീരാട്ട് കുളത്തി ഈ നേരത്ത് കുളിക്കാനുള്ള ധൈര്യം
എന്തോ എങ്ങനെ?
ഇന്ത്യൻ ആർമിയിലെ വാഴും കോലിടത്തെ ശ്രീകുട്ടൻ തമ്പുരാന് മാത്രമേ ഉള്ളൂന്ന്.
Next patient.
അങ്ങനെ അപ്പൊ പൂത്തിക്ക് അനുസരണ.
ഏതാ ഈ പുതുമുഖം? പുതുമുഖമല്ല, നായകൻ. നായകനോ? അതെ, ഈ കഥയിലെ നായകൻ.
ഇതെന്ത് പറ്റി? പുതുമുഖത്തിന്റെ മുഖം ആകെ ഫേഡ് ഔട്ട് ആയ പോലെ.
ഈ കൊരങ്ങനെ എവിടുന്ന് കിട്ടി? രണ്ടുപേരും മാച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ഇതിനിത് ജയിലാണോ കോളേജല്ലേ? ദയവുണ്ടായി ഉപദ്രവിക്കരുത്. ഒരുപാട് പ്രതീക്ഷകളോടെയാ ഞാൻ വന്നിരിക്കണേ.
സത്യമാണോ ഈ പറയുന്നത്?
ഒന്ന് പെർഫോം ചെയ്തേ
പ്ലീസ്. എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്നെ വെറുതെ വിടണം.
കളിക്കടാ ഓടുന്ന.
ഞാൻ കലക്കിട്ട് വരാം കേട്ടാ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം.
എന്റെ പൊന്നു നായിട്ട് അവരെ കരയിക്കണം.
വേണ്ട, ഞാൻ കാരണം നിങ്ങൾ തമ്മിലൊരു കലഹം വേണ്ട. തുള്ളിക്കൊള്ളാം, എത്ര വേണേലും തുള്ളിക്കൊള്ളാം.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Badhusha Khan.
കഥയുടെ പോക്ക് എങ്ങോട്ടാന്ന് മനസ്സിലാകുന്നില്ല അല്ലേ?
അതെ, ഞങ്ങളുടെ എല്ലാം ഈ ബെഡാബായി ഇത്തവണ എന്നെ ഏൽപ്പിച്ച ജോലി ഒറ്റുകാരൻ്റെതായിരുന്നു.
എന്താണ് ഇത് കഞ്ഞുടിക്കാത്ത പോലെ? ഒന്ന് ഉഷാറായിട്ട് പറ.
സൂര്യനാരായണന്റെ വേഷം എങ്ങനെ, അഭിനയം എങ്ങനെ?
വേറെ ലെവൽ, വേറെ ലെവൽ.
അതെ, ഒലത്തിക്കളയും. നിനക്കൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ ലോക്ക് ചെയ്തു സുൽത്താനെ.
ഗുണ്ടകളുടെ വില കളയാൻ ഇറങ്ങിയിരിക്കുന്ന പന്നികള്.
Next patient.
ഇത്രയും കാലം എവിടെയായിരുന്നു?
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഇക്കാലത്തിനിടയിൽ ഈ നാട്ടുകാർ ഇതുപോലൊരു ആൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞു.
നോക്കിയടാ രോമ എന്നേക്കുന്നത്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ.